ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നത് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് മഴയൊന്നുമില്ല, നല്ല തെളിച്ചമുള്ളൊരു ദിവസമാണ്. കണ്ടില്ലേ, രാവിലെ എടുത്തേക്കുന്നതാണ്. ഇന്ന് വെയിലായിരിക്കുമെന്ന് തോന്നുന്നു. അത്യാവശ്യം രാവിലെ തന്നെ ഒരു ഇളം വെയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വെയിലിനെ വിശ്വസിക്കാനും പറ്റത്തില്ല, കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യാനും ചാൻസ് ഉണ്ടാവും. രാവിലെ അടുക്കളയിലേക്ക് കയറി കാപ്പിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഗോതമ്പുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് മാവൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഗോതമ്പ് മാവാണ് വാട്ടി കുഴച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടിയത് തേങ്ങയും ശർക്കരയും കൂടിയാണ്. അത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രുചിക്കും മണത്തിനും വേണ്ടി അതിനോടൊപ്പം തന്നെ അല്പം ഏലക്കായും ജീരകവും പൊടിച്ചത് കൂടി ഇട്ട് കൊടുത്ത് എല്ലാം സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മാവൊന്ന് ഉരുട്ടി ഉണ്ട പിടിച്ചെടുക്കണം. കുഴക്കട്ടയെന്നും ഗോതമ്പുണ്ടയെന്നും ഒക്കെ ഇവിടെ പറയും കേട്ടോ. അങ്ങനെ വേണ്ട മാവൊക്കെ കുറേശ്ശെ എടുത്ത് ഉരുട്ടി ഉരുട്ടി എടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് അതിലേക്ക് അകത്ത് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാവുന്ന രീതിയിലൊരു വട്ടം ഉണ്ടാക്കിയെടുക്കണം. ആ വട്ടം നല്ലപോലെ കനം കുറച്ചുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിനാണ് മാവ് ദാ ഇങ്ങനെ ഒന്ന് കനം കുറച്ചെടുക്കുന്നത്. ഒരുപാട് കനം ഉണ്ടെങ്കിൽ മാവിൻ്റെ മാത്രം ഒരു രുചിയേ ഉണ്ടാവുകയുള്ളൂ. ഇത്രയും കനം കുറച്ചെടുത്തിട്ട് അതിനെ ഒന്ന് ഫില്ലിങ് വെച്ച് ഫില്ല് ചെയ്ത ശേഷം ദാണ്ട് ഇങ്ങനെ തന്നെ ഒന്ന് പതിയെ എന്നാ പറയുന്നത് യോജിപ്പിച്ച് കൊടുത്ത് നല്ലതുപോലെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ അത് മാവ് ഫില്ല് ചെയ്യാനായിട്ട് നമ്മളൊരു വട്ടം ഉണ്ടാക്കിയെന്ന് പോലും അറിയത്തില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് തിരിച്ച് കുഴക്കട്ട റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ ഇത്രയും പണിയേ ഉള്ളൂ. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ ചെയ്തെടുക്കണം. ഇവിടെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുഴക്കട്ടയാണ് കേട്ടോ ഗോതമ്പിൻ്റെത്. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് കഴിക്കാനുള്ള രീതിയിലും കൂടി കുറച്ച് കൂട്ടിയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കുഴക്കട്ടയെല്ലാം ഫില്ല് ചെയ്തെടുത്ത ശേഷം വേണ്ട ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് വെച്ച് ആവി കയറ്റിയാണ് കേട്ടോ എടുക്കുന്നത്. ഒരുപാട് നേരമൊന്നും വേവാനായിട്ട് എടുക്കുന്നില്ല. ഞാൻ രാവിലെ ആയതുകൊണ്ട് മാത്രമാണ് ഗ്യാസേൽ ഉണ്ടാക്കുന്നത്. അതല്ലെങ്കിൽ ദാണ്ടെ ഞാൻ പുറത്ത് അടുപ്പിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും അടുപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യത്തെ ഈ മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള സമയം പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇത് ഉണ്ടാക്കി എടുത്തത്. ബാക്കി ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അതിലൂടെ കുഴക്കട്ട കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നൈസാണെന്ന്. കണ്ടോ, പൊട്ടിച്ച് കാണിച്ചത് അതുകൊണ്ടാണ്. നല്ല അത്യാവശ്യം നല്ല ഫില്ലിങ്സ് ആണെങ്കിലും നല്ല രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശകലം ഫില്ലിങ്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും ആവത്തില്ല കേട്ടോ. ഫത്താഹൊക്കെ ഈ ഫില്ലിങ്സ് വെച്ച് കൊടുത്തേക്കുന്നത് മുഴുവനൊന്നും കഴിക്കുകയില്ല, ഇട്ടിട്ട് പോകും. പക്ഷേ എനിക്കത് വേണം, നല്ലതുപോലെ തന്നെ വേണം. കാപ്പി കുടിക്കാനായിട്ട് ഫത്താഹിന് വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണ്. അവനിനി എഴുന്നേക്കുന്നതേ ചോദിക്കുന്നത് എന്തുവാ ഇന്ന് കാപ്പിക്കുന്നതാണ്. അത്ര നല്ല മൂടല്ലാത്തത് കൊണ്ട് മാത്രം ക്യാമറയുടെ മുന്നിലേക്ക് അവൻ എത്തിയിട്ടില്ല. കണ്ട അവൻ ഇട്ടിട്ട് പോയ പാത്രത്തിലാണ് കേട്ടോ ഞാൻ കഴിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഫില്ലിങ്സ് മുഴുവൻ പൊട്ടിച്ചിട്ടത്തേ ഉള്ളൂ, അത് കഴിക്കത്തില്ല അവന്.
അങ്ങനെ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ടാണ് ഇന്ന് ബാക്കി ചെയ്യാനായിട്ട് അടുക്കളയിലേക്ക് വന്നിരിക്കുന്നത്. എഴുന്നേറ്റപ്പോൾ കുറച്ച് താമസിച്ച് പോയെന്ന് മാത്രമല്ല, കാക്കൂന് പണിയില്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പെൻഡിങ് ആയിപ്പോയി കേട്ടോ. ഇനിയിപ്പോൾ കറിയൊക്കെ വെക്കണം, ചോറും കറിയൊക്കെ ആക്കണം. ഇന്ന് മക്കളോട് ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞു. ഒരു വാഴച്ചുണ്ട് തോരൻ വെച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വാഴയെല്ലാം കാറ്റത്തൊടിഞ്ഞു പോവാണ്. അത് അതുകൊണ്ട് തന്നെ ഇനി മുറ്റത്തൊരു വാഴക്കുല നിൽപ്പുണ്ട്. അതിൻ്റെ വാഴച്ചുണ്ടെടുത്ത് അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് ഇന്നലെ രാത്രിയിൽ നമ്മൾ ചെറുപയർ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ കുതിരാനായിട്ട്. അതൊക്കെ ഇവിടെ കുതിർന്ന് സെറ്റായിട്ടുണ്ട്. അതെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ദാണ്ട് ഒരു ഒരു ഫിസിൽ പോലും അടിക്കണ്ട. നല്ലതുപോലെ കുതിർന്ന് കിടക്കുന്ന പയറായതുകൊണ്ട് ഫിസിലടിച്ചില്ലെങ്കിലും അത് പെട്ടെന്ന് തന്നെ വേകും. ഒരു ഫിസിലടിക്കുന്നതിന് മുമ്പ് നിർത്തണമെന്നുണ്ടായിരുന്നു, എങ്കിലും എന്നാൽ ഒരു ഫിസിലടിക്കട്ടെന്ന് ഓർത്ത് കേട്ടോ. അതെനിക്ക് മണ്ടത്തരമായെന്ന് പിന്നീടാണ് മനസ്സിലായത്. അതായത് കുക്കറിലെ ഫിസിലൊക്കെ നിർത്തിയിട്ട് ദാണ്ട് ഞാനിവിടെ വാഴച്ചുണ്ട് കുത്തിയിടാനായിട്ട് വന്നതാണ്. കമ്പൊന്നും നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ കിട്ടിയില്ല. ഞാൻ കുത്തിയിടാൻ പറ്റിയ കമ്പൊന്നും കിട്ടിയില്ലല്ലോ, അടിച്ച് പറിച്ചെടുത്ത് കേട്ടോ. നല്ല ശക്തിയായിട്ട് തന്നെ അങ്ങനെ അടിച്ചത് കൊണ്ട് വന്ന് കുത്തി വീണ് കുറച്ചൊന്ന് ചതഞ്ഞതുപോലെ, ചതയല്ലേ ഇത്, ജസ്റ്റ് ഒരു പോറൽ വീണെന്ന് വേണേൽ പറയാം. ഇത് പാളയംകോടൻ വാഴയുടെ ചുണ്ടാണ് കേട്ടോ. സാധാരണ പാളയംകോടൻ വാഴയുടെ ചുണ്ട് കഴിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു കയ്പുമില്ല. ഞാൻ നേരത്തോട്ടേ ഇവിടെ തോരൻ വെക്കുന്നതാണ്. വാഴച്ചുണ്ടൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ് കലക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. കറ പോകാനൊക്കെ ആയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ വാഴച്ചുണ്ട് അരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരുമാതിരി കറുത്തിരിക്കും. അതുണ്ടാവാതിരിക്കാനാണ് ഇങ്ങനെ വെള്ളത്തിൽ ഉപ്പിട്ട് അരിഞ്ഞിടുന്നത്. ചിലർ കഞ്ഞി വെള്ളത്തിൽ ഉപ്പിട്ടും ഇങ്ങനെ അരിഞ്ഞെടുക്കും കേട്ടോ. ഞാനിവിടെ കഞ്ഞിവെള്ളം ഒന്നും എടുത്തിട്ടില്ല, നല്ല പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. പച്ചവെള്ളത്തിനകത്തോട്ട് ഉപ്പിട്ടാണ് അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ സ്ഥിരമായിട്ട് തോരൻ വെക്കുന്നത്. അപ്പോഴൊന്നും വലിയ കറയായിട്ടൊന്നും കണ്ടിട്ടില്ല. വെള്ളത്തിന് കറ കാണാം. നമ്മൾ അത് നമ്മൾ ഞെക്കി പിഴിഞ്ഞ് വാരിയെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ കള കളർ കാണുമ്പോഴേ നമുക്കറിയാം കറ ഇറങ്ങി കിടപ്പുണ്ടെന്ന്. എങ്കിലും നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല കേട്ടോ. അങ്ങനെ ദാണ്ട് വാഴച്ചുണ്ട് മുഴുവൻ ഇവിടെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് വാരിയെടുത്ത് ദാണ്ട് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുത്താൽ മതി, വേറൊന്നും ചെയ്യേണ്ട. നല്ലതുപോലെ പിഴിഞ്ഞ് കളയുവാണെങ്കിൽ വെള്ളം പൊക്കോളും. അപ്പം വേകുമ്പോൾ കുഴഞ്ഞിരിക്കുകയില്ല. ഇവിടെ ഞാൻ ശരിക്കും പിഴിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. എനിക്ക് നന്നായിട്ട് പിഴിയാനായിട്ട് വലിയ വശമില്ല. ഇനി ദാണ്ട ഈ വാഴച്ചുണ്ടൊന്ന് അധികം തോ ആദ്യം തോരൻ വെച്ച് എടുക്കണം. അതിന് ശേഷമാണ് പയറിട്ട് കൊടുക്കുന്നത്. അതിനായിട്ട് തന്നെ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അല്പം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇവിടെ വാഴച്ചുണ്ട് തോരൻ വെക്കാനായിട്ട് അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
തേങ്ങായും മഞ്ഞൾപ്പൊടിയും ഒരല്ലി വെളുത്തുള്ളി, രണ്ട് ചുവന്നുള്ളി, ഒരു പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാണ്ടെ ഇവിടെ അരപ്പാണ് ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അരപ്പിൻ്റെ പച്ചമണം മാറി ഒന്ന് വാടി വരുമ്പോഴേക്കും കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന വാഴച്ചുണ്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വാഴച്ചുണ്ട് തോരൻ വെക്കുമ്പം നല്ലതെന്ന് പറഞ്ഞാൽ കൂടുതലും വൻപയറാണ് കേട്ടോ. ഇവിടെ വൻപയർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചെറുപയർ എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് വൻപയറിനാണ്. ചെറുപയർ നല്ലതാണ്, നല്ലതല്ല നല്ല, എന്നാലും ഒരു കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് വൻപയറാണ്. അങ്ങനെ ദാണ്ട് വാഴച്ചുണ്ടൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉപ്പ് വേണ്ട, നമ്മൾ ഈ ചെറുപയർ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് തന്നെ കുറച്ചിട്ടാൽ മതി. വേണമെങ്കിൽ മാത്രം പിന്നീടും ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ കുറയ്ക്കാൻ യാതൊരു രക്ഷയില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞത്. ഇനി നല്ലതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് വേവാൻ വെച്ച ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചെറുപയർ കൂടി ഇട്ട് കൊടുക്കണം. ചെറുപയറിട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തട്ടിപ്പൊത്തി അടച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ തട്ടിപ്പൊത്തി അടച്ച് വെക്കണമെന്നില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് നിരത്തി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ, വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. ഇവിടെ അടിപൊളി വാഴച്ചുണ്ട് തോരൻ റെഡിയായി കിട്ടും. നിങ്ങൾ ഈ റെസിപ്പി ഇങ്ങനെയല്ല വെക്കുന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് പറയണേ. നല്ല ടേസ്റ്റായിരിക്കും, അടിപൊളിയായിരിക്കും. ഇനി വാഴച്ചുണ്ട് തോരന് കോമ്പിനേഷനായി ഒരു ചമ്മന്തി കൂടി അരച്ചെടുക്കണം. ചമ്മന്തിക്ക് പ്രത്യേകതയുണ്ട് കേട്ടോ. ഇഞ്ചി മാങ്ങ അല്ലെ മാങ്ങ ഇഞ്ചി ഒക്കെ എന്നൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അത് വെച്ചിട്ടാണ് ചമ്മന്തി അരച്ചെടുക്കുന്നത്. അതിനായിട്ട് തേങ്ങ ഞാൻ കുത്തി അടത്തിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഇനി മാങ്ങ ഇഞ്ചിയാണ് ഒരു കഷ്ണം എടുത്തിരിക്കുന്നത്. അത് മുഴുവൻ തന്നെ നല്ലതുപോലെ ചിരണ്ടി കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് വാളംപുളിയാണ്. അതും ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ചമ്മന്തി കല്ലേൽ അരച്ചെടുക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റായിരിക്കും. കാരണം ഇഞ്ചി മാങ്ങയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഉള്ളത് കൊണ്ട് ഒന്നും പറയാനില്ലായിരിക്കും, സൂപ്പറായിരിക്കും. കല്ലേൽ അരച്ചെടുത്തില്ലെങ്കിലും ഞാൻ ഈ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉരുട്ടിയെടുക്കും കേട്ടോ. ദാ ഇങ്ങനെയാണ് അത് പാത്രത്തിൽ തന്നെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പൊത്തി ഉരുട്ടിയെടുക്കുന്നത്. ഇനി കൈക്കൊന്നിട്ട് നല്ലതുപോലെ ഉരുളയാക്കി എടുത്താൽ മതി. ചമ്മന്തി എന്ന് പറയുമ്പം നല്ല ഉരു ഉരുളയാക്കി എടുക്കുന്നതല്ലേ അതിൻ്റെ ആ ഒരു ഗുമ്മ. അതുകൊണ്ട് മാത്രം ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അല്ലാതെ മിക്സിയിൽ വെച്ച് കഴിക്കുന്ന സമയങ്ങളും ഉണ്ട്. പയറ് തോരനും ചമ്മന്തിക്കും കോമ്പിനേഷനായിട്ടൊരു മുട്ട കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതല്ലേ അതിൻ്റെ ഒരു ശരിയായ രീതി. ദാണ്ട് ഇവിടെ ചൂട് ചോറും നല്ല അടിപൊളി ഇഞ്ചി മാങ്ങ ചമ്മന്തിയും നാരങ്ങ ഉപ്പിലിട്ടതും മുട്ട പൊരിച്ചതും വാഴച്ചുണ്ട് തോരനും. ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. മക്കൾ സ്കൂളിലേക്കും പോയി കാക്കു പണിക്കും പോയി കഴിഞ്ഞാൽ ഉച്ചയൂണൊക്കെ എൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും കഴിക്കാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ചില ദിവസമൊക്കെ കഴിക്കാത്ത ദിവസങ്ങളും ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് മടിയാണ് ഒറ്റയ്ക്കിട്ട് ഇരുന്ന് കഴിക്കാനായിട്ട്. ചെറുപയർ ചാറുകൂടെ കറി വെച്ചെടുക്കണമെന്നോർത്താണ് നമ്മൾ തോരനൊക്കെ സെറ്റാക്കിയത്. പയറും ബാക്കി വെച്ചിരുന്നു. പക്ഷേ ഇപ്പം തന്നെ സമയം ഒരുപാട് അതിക്രമിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ രണ്ടര കഴിഞ്ഞു, രണ്ടേ മുക്കാലോളമായി ചോറുണ്ണാനിരിക്കുമ്പോഴേക്കും. എന്നാന്നറിയത്തില്ല, ഇന്നൊന്നും പണിയൊന്നും മുന്നോട്ട് നീങ്ങിയിട്ടില്ല. ഒമ്പത് മണിയാകുമ്പോൾ എൻ്റെ പണി കഴിഞ്ഞ് ഞാൻ കയറി വരുന്ന അടുക്കളയിൽ നിന്ന് അടുക്കളയിലെ പണിയും നീങ്ങുന്നില്ല, പുറത്തെ പണിയും നീങ്ങുന്നില്ല, ഒരു പണിയും തന്നെ നീങ്ങിയിട്ടില്ല ഇന്ന്. അതുകൊണ്ട് ഞാൻ ചാറുകറി വേണ്ടെന്ന് വെച്ചു കേട്ടോ. ഇവിടെ ചാറുകറി നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ ഇത് അടിപൊളി കോമ്പിനേഷൻ കൂടിയാണ്. അതുകൊണ്ട് എനിക്കൊരാഗ്രഹം തോന്നിയാണ് ഒരു ചാറുകറി വെക്കാമെന്ന്. എന്താണെങ്കിലും ഞാനത് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു, കാരണം സമയം അതിക്രമിച്ച് മുന്നോട്ട് പോയി. കാക്ക വീട്ടിലിരുന്നാലേ എനിക്ക് മടിയാണ് കേട്ടോ, പണിയൊന്നും മുന്നോട്ട് പോകുകയില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ ആവശ്യങ്ങൾക്കായി വിളിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നല്ലൊരു മടിയും തോന്നിയൊരു ദിവസമാണ്. പണിയൊന്നും ചെയ്തിട്ട് മുന്നോട്ട് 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 നീങ്ങുന്നേ ഇല്ലായിരുന്നു. മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടി കണ്ടുപിടിച്ചത് ഞാനാണോ എന്നുള്ള അവസ്ഥയായിരുന്നു ഇന്നത്തത്. എത്ര മടി തോന്നിയാലും മക്കൾ വരുന്നതിന് മുമ്പ് പണിയെല്ലാം തീർത്ത് കേട്ടോ. തൂപ്പ്, തുടപ്പ്, വാര എല്ലാം മുറ്റത്തിലെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. ആ ആ സമയത്താണ് ദാണ്ട മക്കൾ വന്ന് ഭർത്താവ് നേരെ സൈക്കിളുമായിട്ട് ഇറങ്ങി കേട്ടോ. ഞാനൊന്ന് എഴുന്നേക്കാൻ താമസിച്ചപ്പോഴത്തേക്കും ദാണ്ട് ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ കുഴക്കട്ട ബാക്കിയുണ്ടെന്ന്, അടിപൊളിയായിട്ട് മധുരമൊക്കെ ഇറങ്ങിയിരിപ്പുണ്ട് കേട്ടോ. എടുക്കാൻ താമസിച്ചുകൊണ്ടായിരിക്കും ഞാൻ അടുപ്പേ തന്നെ വെച്ചിരുന്നു. അങ്ങനെ എങ്ങാണ്ട് കുഴക്കട്ട പൊട്ടിപ്പോയെന്ന് തന്നെ പറയാം. അത് മക്കൾക്ക് കഴിക്കാനായിട്ട് ദാണ്ട ഭർത്താവിന് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കാപ്പി ഉണ്ടെങ്കിൽ, ഇപ്പോൾ പുതിയ ശീലമാണ് കേട്ടോ, രാവിലത്തെ കാപ്പി ഉണ്ടെങ്കിൽ അത് മതി. ഒരുറക്കമൊക്കെ കഴിഞ്ഞത് കാക്കൂടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ കാലാവസ്ഥയല്ല ഉച്ച കഴിഞ്ഞ് നല്ലതുപോലെ മഴച്ചാറ്റലും ആകെ ഒരു എന്തൊക്കെ നല്ല തണുപ്പൊക്കെയാണ്. ഇനി ഉറങ്ങി എഴുന്നേറ്റ് വന്നതുകൊണ്ടാണോ ഈ തണുപ്പൊന്നും അറിയില്ല കേട്ടോ. ഇനി എനിക്കും തണുക്കുന്നുണ്ടായിരുന്നു. മക്കൾ വരുന്നതിന് മുമ്പായിട്ട് ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചൊരു കേക്കായിരുന്നു. ഞങ്ങൾ കുറച്ച് കട്ട് ചെയ്ത് കഴിച്ചിരുന്നു കേട്ടോ, പത്ത് പതിനൊന്ന് മണിയായപ്പോൾ എപ്പോഴോ. അപ്പോൾ അതേണ്ട അതിൻ്റെ ബാക്കി മക്കൾക്ക് വെച്ചിരുന്നതാണ്. അവർക്ക് അത് മുറിച്ച് കൊടുത്ത് കടുങ്കാപ്പി ഇട്ട് കൊടുത്തു. കേക്കല്ല കുഴക്കട്ടയല്ല എന്നാ ഉണ്ടെന്ന് പറഞ്ഞാലും കുക്കുമോൾക്ക് ചോറ് വേണം കേട്ടോ. അതുകൊണ്ട് അവളിവിടെ അടിപൊളിയായിട്ട് ചമ്മന്തിയും വാഴക്കൂമ്പ് തോരനും എല്ലാം കൂടെ ആയിട്ട് ചോറുണ്ണുന്നുണ്ട്. അവൾക്ക് ചോറ് നിർബന്ധമാണ്. പ്രത്യേകിച്ച് ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ പറയുക വേണ്ട കേട്ടോ. അത് ഫത്തായിനാണേലും കുക്കൂനാണേലും ഇഞ്ചി മാങ്ങ ചമ്മന്തി ജീവനാണ്. ഇവിടെ ആട്ടിറച്ചിയേക്കാളും കൂടുതൽ ചിലവാകുന്നത് എനിക്ക് തോന്നി ഇഞ്ചി മാങ്ങ ചമ്മന്തിയാണെന്ന്. പാപ്പിയും മോനും കൂടെ അവളെ കളിയാക്കി കൊല്ലുവാണ് കേട്ടോ. നമ്മുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്ലാവാണിത്. ഇത് വരിക്ക പ്ലാവാണെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. വെള്ളം നോക്കാനെങ്ങാണ്ട് പെരയുടെ മണ്ടേ പോയിട്ട് വന്ന ശേഷം കുക്കു പറഞ്ഞു ചക്ക പഴുത്ത് നിൽക്കുവാണെന്ന്. എങ്കിൽ പഴുത്ത് നിൽക്കുവാണെങ്കിൽ ഇടാമെന്ന് കരുതി കയറി വന്ന് രണ്ട് തോട്ടിക്കൊന്ന് വലിച്ചു നോക്കിയതാണ് കേട്ടോ. ഒരുപാട് പാടുപെടേണ്ടി ഒന്നും വന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ചക്ക വീണു.
അങ്ങനെ ദാണ്ട ചക്കയൊക്കെ എടുത്തുകൊണ്ട് വന്നൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല കേട്ടോ, എല്ലാ പ്രാവശ്യത്തെ പോലത്തെ മധുരമോ അല്ലെങ്കിൽ ആ ഒരു എന്തോ ഒരു വ്യത്യാസമുണ്ട് ഈ പ്രാവശ്യം. വാടിപ്പഴുത്തതുപോലൊക്കെ എനിക്ക് തോന്നുന്നു. നല്ലതുപോലെ വിളഞ്ഞിട്ട് പഴുത്തേക്കുന്നതല്ല ഈ ചക്ക. കാരണം ഈ ചക്ക ഇങ്ങനെ അല്ല കേട്ടോ. ഇന്നെന്തോ ഈ ചക്ക അത്ര ശുമാറായില്ല കേട്ടോ. ഇനി സന്ധ്യസമയത്തെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഫത്താഹിനെ പഠിപ്പിക്കാൻ ഇരുത്തിയേക്കുന്നതാണ്. ഇനി ഞാനും ഫത്താഹും തമ്മിൽ വലിയൊരു യുദ്ധം നടക്കണം, എന്നാലേ ഫത്താഹ് പഠിക്കത്തുള്ളൂ. ഞാൻ തന്നെ ഇരിക്കുകയും വേണം. കാക്കൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അഭ്യാസം കാണിച്ചുകൊണ്ട് പോകും. സ്കൂളിലെ മാത്രമല്ല പള്ളിയിലെയും പിടിക്കും. ഞാൻ ആദ്യം പള്ളിയിലെ പഠിപ്പിച്ച ശേഷമേ സ്കൂളിലെ പഠിപ്പിക്കാൻ ഇരുത്തുള്ളൂ. അല്ലെങ്കിൽ പള്ളിയിൽ അടുത്ത ആഴ്ച ശനിയാഴ്ച ക്ലാസ്സിലോട്ട് ചെല്ലുമ്പോൾ അതെല്ലാം മറന്നു പോകും. അതുകൊണ്ട് തന്നെ ദാണ്ടെ ഫത്താഹിൻ്റെ സംയുക്ത ഡയറി എന്ന് പറയുന്ന ഡയറി ഉണ്ട് കേട്ടോ. അമ്മയും കുട്ടിയും ടീച്ചറും ചേർന്ന് എഴുതുന്നതാണ്. അതെല്ലാം നോക്കി കറക്റ്റ് ചെയ്യണം. ഫത്താഹിനെ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ദാണ്ട് അത്താഴത്തിന് വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ എണ്ണ വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചില്ല് കുപ്പിയിലേക്ക് പകർത്തി കൊടുക്കും. അല്ലെങ്കിൽ എണ്ണ കട്ട പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ കുപ്പി വളഞ്ഞും ചരിഞ്ഞുമൊക്കെ പോകും കേട്ടോ. ചില്ല് കുപ്പി ആകുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ല. അങ്ങനെ അത്താഴത്തിന് വേണ്ടി ഒരു മുളക് പൊട്ടിച്ചും എടുക്കണം, അല്പം ഉണക്കമീനും വറുത്തെടുക്കണം. അതിന് വേണ്ടി എല്ലാം സെറ്റപ്പാക്കി തണ്ട് മുളക് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉണക്കമീനുണ്ട്, അത് വെട്ടി തേച്ച് കഴുകി ദാണ്ട മുളകൊക്കെ തേച്ച് നല്ല മുള്ളൻ മീനെന്ന് പറയും കേട്ടോ. ഇച്ചിരി ഒന്ന് കരിഞ്ഞു പോയി. ഫത്തഹിൻ്റെ പുറകെ എന്തോ എഴുതാനായിട്ട് പോയതാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയെന്ന് മാത്രം. ഒത്തിരി ഒന്നും കരിഞ്ഞില്ല, ശക്കലം. അങ്ങനെ വേണ്ട എല്ലാം റെഡിയായി അത്താഴം കഴിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. ഉച്ചക്കത്തെ വാഴച്ചുണ്ട് തോരൻ, ചമ്മന്തി, അതിൻ്റെ കൂടെ വറ്റൽമുളക് പൊട്ടിച്ചത്, ഉണക്കമീൻ വറുത്തത്, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.